Kerala രാഷ്ട്രീയത്തിന്റെ ഇന്നത്തെ പോക്ക് പ്രവചനങ്ങൾക്ക് അതീതമായിട്ടുള്ള വല്ലാത്തൊരു പോക്കാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത തുടർഭരണമായിരുന്നു സംസ്ഥാനത്ത് സംജാതമായത്. എന്നാൽ രണ്ടാം തുടർഭരണത്തിന് പുറമെ മൂന്നാം തുടർഭരണത്തിനുള്ള സാധ്യതകളിലേക്കാണ് കേരളത്തിന്റെ പോക്ക്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും മന്ത്രിസഭയുമെല്ലാം തരക്കേടില്ലാത്ത പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്ത് നടത്തുന്നത്. കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒത്തൊരുമയില്ലായ്മ ഒരു പരിധിവരെ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ഒരുപോലെ അനുകൂലമാണ്. എന്തിന് കോൺഗ്രസിനും യു ഡി എഫിനും വോട്ട് ചെയ്യണമെന്ന് ഈ നാട്ടിലെ സാധാരണക്കാർ ചിന്തിച്ചാൽ അവർ തെറ്റു പറയാൻ പറ്റില്ല. പ്രതിപക്ഷം എന്ന നിലയിൽ യാതൊരു വിധത്തിലുള്ള ക്രിയാത്മക പ്രവർത്തനങ്ങളും സഭയിലും പുറത്തും യു ഡി എഫിന് ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല. യു ഡി എഫും കോൺഗ്രസും ഒരു സമര സംഘടനാ സംവിധാനം ഒന്നുമല്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഭരണം അവസാനിക്കുന്ന അവസാന കാലയളവിലെങ്കിലും സമരങ്ങളുമായി സജീവമാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. നിർഭാഗ്യവശാൽ സമരം ചെയ്യേണ്ട യൂത്ത് കോൺഗ്രസും കെ എസ് യുവും വെന്റിലേറ്ററിലാണ്. യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ തന്നെ വരുത്തിവെച്ച നാണക്കേട് മൂലം ആ സംഘടന തന്നെ പെരപ്പുറത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസും കെ എസ് യുവും പാർട്ടിയും എല്ലാം പല വഴിക്ക് പല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കയ്യിലാണ് ഏറെക്കുറെയെങ്കിലും ബാറ്റെന്ന് വേണം പറയുവാൻ. എന്നാൽ സതീശന് പാർട്ടിക്കുള്ളിൽ ഒറ്റക്കെട്ടായി പിന്തുണ ലഭിക്കുന്നില്ല എന്നത് മറ്റൊരു വസ്തുത. മുൻപ് രമേശ് ചെന്നിത്തല ഒന്നാം പിണറായി കാലത്ത് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ വേണ്ടത്ര പിന്തുണ അന്നും പാർട്ടിക്കുള്ളിൽ നിന്ന് ലഭിച്ചിട്ടില്ല. എന്നാൽ പിന്തുണയില്ലായിരുന്നപ്പോഴും വലിയ തോതിലുള്ള ആക്രമണവും അദ്ദേഹത്തിന് നേരെ ഉണ്ടായിട്ടില്ല. എന്നാൽ സതീശന് നേരെ അങ്ങനെയല്ല കാര്യങ്ങൾ. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വലിയൊരു വിഭാഗം സതീശനെതിരെ നിലപാടെടുത്ത് ശക്തമായി തന്നെ രംഗത്തുണ്ട്. ഏത് തിരഞ്ഞെടുപ്പ് വന്നാലും എന്ത് സംഭവിച്ചാലും തന്നെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ് നെഞ്ചും വിരിച്ചിറങ്ങുന്ന സതീശൻ സ്വയം ഹീറോ ആണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസിലെ വലിയൊരു വിഭാഗം സതീശനെ വെറും സീറോ ആയിട്ടാണ് കാണുന്നത്. പുതുപ്പള്ളി തിരഞ്ഞെടുപ്പ് സമയത്ത് K P C C president മാധ്യമങ്ങളെ കാണുന്നതിൽ സതീശനുണ്ടായിരുന്ന അസ്വസ്ഥത കേരളം അന്ന് കണ്ടതാണ്. പിന്നീട് പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലുമെല്ലാം ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സകല ഉത്തരവാദിത്തവും തനിക്കെന്ന് പറഞ്ഞ് ഷോ ഇറക്കിയ സതീശനെ കോൺഗ്രസുകാർ മറക്കാൻ വഴിയില്ല. വയനാട്ടിലും പാലക്കാടും പാർട്ടി സിറ്റിംഗ് മണ്ഡലങ്ങളിൽ വിജയിച്ചതിൽ അവകാശവാദമിറക്കിയ സതീശൻ ചേലക്കരയിലെ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് ഈ നാട്ടിലെ ഏതെങ്കിലും ആളുകൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെന്ന് വേണം പറയാൻ. അതായത് നടക്കുന്നതിൽ നല്ലതെല്ലാം തന്റേതെന്നും ഇല്ലാത്തതൊക്കെ ഏതോ വഴിക്കെന്നും പറയുന്ന അല്പത്തരമാണ് vd satheesan എന്ന നേതാവിനെ നയിക്കുന്നത്. ഇനി ഭരണം കിട്ടിയില്ലെങ്കിൽ വനവാസത്തിന് പോകുമെന്നാണ് സതീശന്റെ പ്രഖ്യാപനം. ഏറെക്കുറെ കേരളത്തിൽ ഇനി ഭരണം congress നോക്കുകയേ വേണ്ട എന്നാണ് പൊതുവെ രാഷ്ട്രീയം നിരീക്ഷകർ ഉൾപ്പെടെ വിലയിരുത്തുന്നത്. whiteswan tv നടത്തിയ പൊതുജനാഭിപ്രായ സർവേകളിലും തുടർഭരണ സാധ്യതകളാണ് കാണുന്നത്. പ്രതിപക്ഷ നേതാവിനോട് ജനങ്ങൾക്ക് വലിയ വിലയൊന്നുമില്ലെന്നും എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഇനി വനവാസത്തിനെന്ന് സതീശൻ ഉദ്ദേശിച്ചത് മാവോയിസ്റ്റ് പ്രവർത്തനമാണോ എന്ന നിലയിൽ പരിഹാസ രൂപേണ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില ചർച്ചകളും നടക്കുന്നുണ്ട്. ഏതായാലും സതീശൻ സ്വന്തം രാഷ്ട്രീയ ഭാവി വെച്ച് പോലും നടത്തിയ വെല്ലുവിളിയെ മാധ്യമങ്ങൾ വലിയ തോതിൽ വാർത്തയാക്കിയിരുന്നു. യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞാൽ അങ്ങനെയൊരു വാർത്ത വരിക എന്നൊരു ലക്ഷ്യമല്ലാതെ മറ്റൊന്നും ആ പ്രസ്താവനയിൽ സതീശനുമില്ല.